ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ലൊരു സൗഹൃദബന്ധം സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ ഈ നികുതി സമ്പ്രദായത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർ രണ്ടുപേരും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പല രീതിയിലുള്ള നികുതി വിഷയങ്ങളിൽ രണ്ടുപേരുടെയും അഭിപ്രായങ്ങളിൽ വളരെയധികം വ്യത്യസ്തമാർന്ന കാര്യങ്ങൾ സംഭവിക്കുകയും അത് രണ്ട് രാജ്യങ്ങൾക്കും പല പ്രശ്നങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു നികുതി ഇപ്പോഴും ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുമ്പോഴും അവരുടെ സൗഹൃദത്തിന് യാതൊരു കോട്ടവും സംഭവിക്കാതെ, അതായത് ട്രംപിന്റെയും മോദിയുടെയും സൗഹൃദത്തിന് യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്നാൽ പോലും ഈ നികുതിയുടെ കാര്യത്തിൽ പ്രശ്നം വരുന്നത് നമ്മുടെ വ്യാപാരികൾക്കും ഇല്ലെ അമേരിക്കയിലുള്ള വ്യാപാരികൾക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ട പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറുന്നുണ്ട്, അല്ലേ?
ഉം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാര്യം ഇനിയും പ്രശ്നങ്ങൾ വരാൻ പറ്റും. കാര്യം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും എനിക്ക് തോന്നുന്നു മധ്യസ്ഥത നിൽക്കുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു എല്ലായിടത്തെയും.
അതെ
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ നികുതിയുടെ ആണെങ്കിൽ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നുണ്ട് എല്ലാത്തിനും നികുതി തീരുവ വർദ്ധിപ്പിക്കുന്ന രീതിക്കാണ് ട്രംപിന്റെ നീക്കങ്ങളും. അപ്പൊ അതുകൊണ്ട് അമേരിക്കക്കാർക്ക് തന്നെ പൊതുവെ ട്രംപിനോട് ഒരു വേറൊരു വിരക്തിയാണ് കാണുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കയറ്റം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തിരിച്ചും അതേ രീതിക്ക് ഇന്ത്യയിലും കാണിക്കാൻ നേരത്ത് അവിടെ ഒരു സൗഹൃദം എന്നുള്ളത് മാറി ഒരുപക്ഷെ ഇനി ഇവിടെയും ഒരു യുദ്ധം ഒക്കെ വന്നേക്കാം എന്നുള്ള രീതിക്ക് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ആ ഒരു സൗഹൃദത്തിലൊരു യുദ്ധം നടക്കുമോ എന്നുള്ള കാര്യത്തെ അറിയത്തില്ല.
ഇനി
പക്ഷെ ഒരു വ്യാപാര യുദ്ധം നടക്കാനുള്ള സാധ്യതയുണ്ട് യഥാർത്ഥത്തില്.
വ്യാപാര യുദ്ധത്തിലാണെങ്കിൽ ഒരുപക്ഷെ ആ ഒരു വ്യാപാര കണ്ണുകൾ കൊണ്ട് നോക്കാൻ നേരത്ത് അതൊരു യുദ്ധത്തിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട് ഒരുപക്ഷെ.
അതെ, വ്യാപാര യുദ്ധം വർദ്ധിക്കുകയാണെങ്കിൽ, ഈ ഒരു വ്യാപാര യുദ്ധമാണ് ഇനി വരാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ തന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ പല സാധനങ്ങൾക്കും വില കൂടും, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വരുന്ന പല സാധനങ്ങൾക്കും ഇവിടെ വില കൂടുമ്പോൾ സാധാരണ നമ്മൾ കയറ്റി അയക്കുന്ന ഈ ഗോതമ്പ്, ബാർലി അങ്ങനെയുള്ള ഭക്ഷ്യ സാധനങ്ങൾക്കാണ് ഈ നികുതിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് പക്ഷേ അമേരിക്കയിൽ നിന്ന് ഇവിടെ എത്തുന്നത് പലതും നമ്മുടെ കോസ്മെറ്റിക്സ്, വസ്ത്രങ്ങൾ, അത്തരത്തിലുള്ള സാധനങ്ങളാണ്.
ഉം. ഉം.
അപ്പം സാധാരണക്കാർക്ക് ആവശ്യമായ പല സാധനങ്ങൾ തന്നെയാണ് ഇതെല്ലാം.
ഉം.
ഇതിനെല്ലാം ഈ ഒരു വില കൂട്ടുന്നത് അല്ലെങ്കിൽ വില കൂടിയാൽ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ പണത്തിന്റെ മൂല്യം ഇടിയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആളുകളിലേക്ക് സാധനങ്ങൾ എത്താതെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ അത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തീരുവ പ്രശ്നം അല്ലെങ്കിൽ ഒരു ടാക്സിന്റെ പ്രശ്നം എന്നുള്ളത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു സൗഹൃദത്തിനപ്പുറം ജനങ്ങൾക്ക് തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾക്ക് കാരണമായി മാറും.
ജനങ്ങൾക്ക് തമ്മിലൊരു പോരാട്ടം വരും. കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇന്ത്യയിൽ നിന്ന് കൂടുതലും പോകുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റുമാണ് വിദേശ രാജ്യങ്ങളിലേക്ക്.
അതെ
അവിടുന്ന് പറഞ്ഞാൽ കൂടുതലും നമുക്കറിയാം നമ്മളെല്ലാവരും ഇന്ത്യക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും മലയാളികൾ എന്ന് പറഞ്ഞാൽ ഐഫോൺ പ്രേമികളാണ്.
ഇങ്ങനെയുള്ള ഐഫോണും ആപ്പിളിന്റെ ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പോയവരോടാണെങ്കിലും നമ്മൾ പറയും അത് അവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടും. കാര്യം അവിടുത്തെ ഇവിടുത്തെയും തമ്മിലുള്ള വിലയുടെ ഒരു വ്യത്യാസം വെച്ച് നമ്മളത് അവിടുന്ന് ഐഫോൺ ഉൽപ്പന്നങ്ങൾ തന്നെ അവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള സാധനങ്ങളാണ് നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ച് കൂടുതൽ ഇപ്പുറത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്.
അതെ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്. അവർക്കില്ലാത്ത സാധനങ്ങൾ നമ്മൾ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും മാത്രം അപ്പുറത്തോട്ട് കയറ്റുമതി ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള സാധനങ്ങൾ അവിടെയും ക്ഷാമമാകും. മാത്രമല്ല ഇപ്പോൾ ഇന്ത്യക്കാർ ഒരുപാടുണ്ട് വിദേശ രാജ്യങ്ങളിൽ. അപ്പം അവരെ സംബന്ധിച്ച് അവർ അവരുടെ ഒരു ചെറിയ മണി വെച്ചാണ് അവർ ഓരോ സൂപ്പർ മാർക്കറ്റിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്.
മാത്രമല്ലേ
ചിലപ്പോൾ ഈ ഫുഡ് ബാങ്ക് എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്, അവിടെ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ ഓഫറിനൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കൂടെ വരുമ്പോൾ അതൊരു
അതെ, നേരിടുന്നുണ്ട് യഥാർത്ഥത്തിൽ. മാത്രമല്ല ഇന്ത്യൻ ജനങ്ങൾ അമേരിക്കയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയുന്നതാണ്. ആ ഒരു സമയത്ത് മാത്രമല്ല നേരത്തെ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള വ്യാപാരികളെ മൊത്തത്തിൽ തകർക്കാനുള്ള പല പദ്ധതികളും സത്യം പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വ്യാപാര യുദ്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും ഒരു പരിധിവരെ ഇത് തന്നെ ആയിരിക്കാം. സത്യത്തിൽ ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു മറ്റു രാജ്യങ്ങളെ പോലെ വലിയ കലാപങ്ങൾക്ക് കാരണമാകുന്നില്ലെങ്കിൽ പോലും ഈ യുദ്ധം ഈ ഒരു വ്യാപാര യുദ്ധം എന്നുള്ളത് നമ്മുടെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ സാമ്പത്തിക മാന്ദ്യം സൃഷ്ടിക്കാൻ വരെ കാരണമാകുന്നുണ്ട്. ഇത് നമ്മളെ രാജ്യം പട്ടിണിയിലേക്ക് എത്തിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പക്ഷേ അതേസമയം ഇവരുടെ ഒരു സൗഹൃദം ഇവർ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ യുദ്ധം നടക്കാതിരിക്കാൻ, അതായത് ഇത്തരത്തിലുള്ള വ്യാപാര യുദ്ധം നടക്കാതിരിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപും മോദിയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധം നടക്കില്ല എന്നുള്ളൊരു കാര്യത്തിലാണ് നമ്മുടെ എല്ലാവരുടെയും ശുഭപ്രതീക്ഷയും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു യുദ്ധം നടക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.